പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ മാറ്റങ്ങളുണ്ടാകുമോ? എല്ലാ സിറ്റിംഗ് എംപിമാരും മത്സരരംഗത്തുണ്ടാകുമെന്നാണ് congress നേതൃത്വം നൽകിയ സൂചനയെങ്കിലും ചില മണ്ഡലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ചില കോണുകളിൽ നിന്നും വരുന്ന വാർത്തകൾ. ആലത്തൂർ, തൃശൂർ, ernakulam സീറ്റുകളിലും മാവേലിക്കരയിലും മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് പറയപ്പെടുന്നത്. എറണാകുളത്ത് ഹൈബിക്ക് പകരം DCC അധ്യക്ഷൻ mohammed shiyas മത്സരിക്കണമെന്നാണ് ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. ഷിയാസ് മത്സരിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നിലപാട്. കോൺഗ്രസിന് പാർലമെന്റിലേക്ക് മുസ്ലിം സ്ഥാനാർത്ഥികൾ ഇല്ല എന്ന പരാതിയിലും പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്. DCC അധ്യക്ഷൻ എന്ന നിലയിൽ mohammed shiyas നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന അഭിപ്രായം ഗ്രൂപ്പിന് അതീതമായി ഉയർന്നുവെങ്കിലും ഷിയാസിന് അനുകൂല ഘടകമാണ്. സാമുദായിക സമവാക്യം സംരക്ഷിക്കുന്നതിനായാണ് ലത്തീൻ ക്രൈസ്തവാംഗമായ ഹൈബി ഈഡനെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നത്. എറണാകുളത്ത് ലത്തീൻ വോട്ടുകൾ നിർണായകമാണ്. എന്നാൽ എറണാകുളത്ത് മുസ്ലിം വോട്ടുകളും നിർണായകമാണ്. ഹൈബിയെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ കോൺഗ്രസിൽ ആവശ്യമായി ഉയർന്നിരുന്നു. ഇതും ഹൈബിക്ക് പകരം എറണാകുളത്ത് മുഹമ്മദ് ഷിയാസിനെ പരിഗണിക്കാൻ കാരണമാകുന്നുണ്ട്. ernakulam നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഹൈബി നിയമസഭാംഗമായി പ്രവർത്തിക്കവെയാണ് പാർലമെന്റിലേക്ക് മത്സരിക്കാനായി നിയോഗിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിമാരെല്ലാം വീണ്ടും മത്സരിക്കണമെന്ന നിർദ്ദേശത്തോട് ചില നേതാക്കൾ നേരത്തെ തന്നെ എതിർപ്പറിയിച്ചിരുന്നു. ജോർജ് ഈഡന്റെ മകൻ എന്ന നിലയിൽ എറണാകുളത്ത് ഹൈബി ഈഡന് നല്ല സ്വീകാര്യതയാണുള്ളത്. എന്നാൽ hibi eden പ്രാദേശിക തലത്തിൽ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ല എന്നതാണ് ഉയരുന്ന ആരോപണം. DCC അധ്യക്ഷനായി ഹൈബിയെ കൊണ്ടുവരാനും പകരം mohammed shiyas മത്സരിക്കാനും തയ്യാറാവണമെന്നാണ് കോൺഗ്രസിലെ ഒരുപക്ഷ നേതാക്കളുടെ ആവശ്യം. എല്ലാ മണ്ഡലങ്ങളിലും congress സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ലെങ്കിലും സിറ്റിംഗ് എംപിമാർ വോട്ടർമാരെ കാണാനും ഗൃഹസമ്പർക്ക പരിപാടികൾ നടത്താനും ആരംഭിച്ചിട്ടുണ്ട്. ഇടത് സ്ഥാനാർത്ഥികൾ പ്രചരണത്തിൽ ഏറെ മുന്നോട്ട് പോയപ്പോഴേക്കും UDF camp ഉയർന്നിട്ടുമില്ല. എറണാകുളത്ത് LDF സ്ഥാനാർത്ഥി ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴും ഹൈബി ഈഡനെ പൊതുമണ്ഡലത്തിൽ എവിടെയും കാണാത്തതും സ്ഥാനാർത്ഥി മാറുമെന്ന പ്രചരണത്തിന് ശക്തി പകർന്നിട്ടുണ്ട്. അതേപോലെ തൃശൂരിൽ TN Prathapan പകരം VT Balram മത്സരിക്കുന്നതായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക എന്നും അഭിപ്രായം ഉയർന്നിരിക്കുകയാണ്. VT Balram നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താലയത്തിൽ നിന്നും പരാജയപ്പെട്ടിരുന്നു. തൃശൂരിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. സുരേഷ് ഗോപിയോടും സുനിൽകുമാറിനോടും ഏറ്റുമുട്ടാൻ ത്രാണിയുള്ള യുവ നേതാവ് എന്ന നിലയിലാണ് VT ബൽറാമിനെ രംഗത്തിറക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ആലത്തൂരിൽ മന്ത്രി K Radhakrishnan LDF സ്ഥാനാർത്ഥിയായി വന്നതോടെ മത്സരം കനക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഇതോടെ സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസിനെ മാറ്റി കുറച്ചുകൂടി ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കണമെന്നാണ് UDFിൽ ഉയരുന്ന ആവശ്യം.